പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൃഷ്ണയോട് കാവ്യ കൂടുതൽ അടുക്കുകയാണ് എന്നുള്ള തിരിച്ചറിവ് ഉണ്ടായിരിക്കുകയാണ് വീട്ടിലുള്ള എല്ലാവർക്കും. മാത്രവുമല്ല, കൃഷ്ണയെ കാവ്യ വെറുക്കുകയില്ല എന്നുള്ള കാര്യവും മനസ്സിലാക്കുന്നു. ഇതേസമയം കൃഷ്ണ പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയും ചെയ്തതിനെ തുടർന്ന് കമ്പനി വീണ്ടും രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഇതിനു പിന്നിൽ കൃഷ്ണയാണ് എന്ന് കാവ്യയും അതുപോലെ തന്നെ മുത്തും ഉറപ്പിക്കുന്നു. ഇതോടെ ഇപ്പോഴും കൃഷ്ണയ്ക്ക് തന്നെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം തിരിച്ചറിയുകയാണ് കാവ്യ. മാത്രവുമല്ല, കൃഷ്ണയുടെ മനസ്സിൽ തനിക്കും സ്ഥാനമുണ്ട് എന്നുള്ള തിരിച്ചറിവ് അറിഞ്ഞതിനെ തുടർന്ന് കാവ്യ ആകെ ഞെട്ടിപ്പോകുന്നു. ഇതേ തുടർന്ന് കാവ്യ തൻ്റെ മനസ്സിലെ ദേഷ്യമെല്ലാം മാറ്റിവെക്കുന്നതിനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ്. ഇതേ തുടർന്ന് കൃഷ്ണയെ ചെന്ന് കാണുന്ന കാവ്യ കൃഷ്ണ ചെയ്തതെല്ലാം ശരി തന്നെയാണ് എന്ന് പറയുകയും ചെയ്യുന്നു. കാര്യങ്ങൾ തനിക്ക് മനസ്സിലാകുന്നുണ്ട് എന്നും വ്യക്തമാക്കിയതിനെ തുടർന്ന് കാവ്യയോട് കാവ്യ വിചാരിക്കുന്നത് പോലെ അല്ല കാര്യങ്ങളെന്നും കാവ്യ തന്നെയാണ് തൻ്റെ മനസ്സിൽ എന്നും തുറന്ന് പറഞ്ഞിരിക്കുകയാണ് കൃഷ്ണ. അപ്രതീക്ഷിതമായ കൃഷ്ണയുടെ ഈ വെളിപ്പെടുത്തൽ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു കാവ്യയെ. ഇതേ തുടർന്ന് കാവ്യ തൻ്റെ മനസ്സിലെ സ്നേഹം തുറന്നു പറയാനും തയ്യാറാവുകയാണ്. Do like, share and subscribe.